നമസ്കാരം. ഈ കാലഘട്ടത്തിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും റിലവൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്, ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴകൾ. ഇന്ന് നമുക്കറിയാം, മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം വരെ സ്ത്രീകളിൽ ഫൈബ്രോയിഡ് അഥവാ ഗർഭാശയ മുഴകൾ കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ചികിത്സാ രീതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ട്രഡീഷണൽ സർജറി തൊട്ട് ഇന്ന് അഡ്വാൻസ് ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള പിൻഹോൾ ഇന്റർവെൻഷണൽ പ്രൊസീജിയർ വരെ നമ്മൾ ചെയ്തു വരികയാണ്. ഈ ഒരു പ്രൊസീജിയറിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആധികാരികമായി നമ്മളോട് സംസാരിക്കുവാനായിട്ട് കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലുള്ള ഇന്റർവെൻഷണൽ റേഡിയോളജിസ്റ്റ് ഡോക്ടർ തൗഫീഖ് അലിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. സർ, ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, എന്താണ് ഗർഭാശയ മുഴകൾ അഥവാ ഫൈബ്രോയിഡ്?
ഈ പറഞ്ഞതുപോലെ നമുക്ക് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ്സ് അഥവാ ഗർഭാശയമുഴകൾ. കൂടുതൽ സ്ത്രീകളിലും ഇത് ലക്ഷണങ്ങളൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ആർത്തവ സമയത്തുള്ള ക്രമാതീതമായ ബ്ലീഡിങ്, അടിവയറ്റിലെ ഭാരക്കൂടുതൽ പോലെ തോന്നുക, ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, പിന്നെ മൂത്രമൊഴിക്കുന്നതിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെയാണ് ഈ ഒരു രോഗാവസ്ഥയിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന സിംറ്റംസ്.
സോ ഇതിൻ്റെ ഏറ്റവും പുതിയൊരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡായിട്ടുള്ള ഫൈബ്രോയിഡ് എംബലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്?
യൂട്രൈൻ ഫൈബ്രോയിഡ് എംബലൈസേഷൻ എന്ന് പറഞ്ഞാൽ വളരെ പുതിയതായിട്ടുള്ള ഇന്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലൂടെ നമ്മൾ ഫൈബ്രോയിഡിനെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. വളരെ ചെറിയ ട്യൂബുകൾ രക്തക്കുഴലിലൂടെ കടത്തിവിട്ട് ഈ യൂട്രസിന് സപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഫൈബ്രോയിഡുകൾക്ക് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളിൽ ചെറിയ കണികകൾ അല്ലെങ്കിൽ പാർട്ടിക്കിൾസ് ഉപയോഗിച്ച് ഇതിൻ്റെ രക്തക്കുഴലിനെ അടച്ചു കളയുകയാണ് ഈ ട്രീറ്റ്മെൻറ്റിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ യൂട്രൈൻ ഫൈബ്രോയിഡ്സ് കാലക്രമേണ ചെറുതായി ഇല്ലാതായി പോവുകയും ഇത് കാരണം ഇതിൻ്റെ സിംറ്റംസ് എല്ലാം പേഷ്യൻസിന് മാറി കിട്ടുകയും ചെയ്യുന്നു.
സർ, ഇപ്പോൾ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ഒരു പ്രൊസീജിയർ വഴി രക്തക്കുഴലിലൂടെ ഗർഭാശയ മുഴകൾ അടച്ചു കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയറിലൂടെ നമ്മളത് ചെയ്യുന്നത് വഴി എത്ര കാലം കൊണ്ടാണ് നമ്മുടെ മുഴകൾ പരിപൂർണമായിട്ട് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നത്, ചുരുങ്ങിപ്പോകുന്നത്?
അതെ, നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മാസം കൊണ്ട് തന്നെ പേഷ്യൻസിൻ്റെ സിംറ്റംസിലുള്ള, അതായത് പേഷ്യൻസിൻ്റെ എന്തായിരുന്നു ബുദ്ധിമുട്ടുകൾ, അതിലുള്ള മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അതായത് ആർത്തവ സമയത്തുള്ള ക്രമാതീതമായ രക്തോ രക്തസ്രാവത്തിൻ്റെ തോത് കുറയുകയും അതേപോലെ തന്നെ ഒരു മൂന്ന് മാസത്തിൽ ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് സ്കാനിങ് എടുത്തുകൊണ്ട്, അൾട്രാസൗണ്ട് അല്ലെങ്കിൽ എം ആർ ഐ എടുത്തുകൊണ്ട് നമുക്ക് ഇതേപോലെ ഇതിന് മുമ്പുണ്ടായിരുന്ന ഫൈബ്രോയിഡിൻ്റെ സൈസിൽ മാറ്റം നമുക്ക് വിസിബിൾ ആവുന്നതാണ്.
സോ നമ്മൾ ഈ ഒരു ചികിത്സ ആർക്കൊക്കെയാണ് നടത്തുന്നത്? ആരൊക്കെയാണ് അനുയോജ്യരായിട്ടുള്ള നമ്മുടെ പേഷ്യൻസ്?
അതെ, നമുക്ക് ഇതിന് മുന്നോടിയായിട്ട് നമ്മൾ ഒരു scanning, M R I scanning, ultrasound scanning മുതലായവ എടുക്കുന്നു. എന്നിട്ട് ഫൈബ്രോയിഡിൻ്റെ സൈസ്, അതേപോലെ തന്നെ ഈ യൂട്രസിൻ്റെ സൈസ് എല്ലാം തന്നെ നമ്മൾ ഈ സ്കാനിങ്ങിലൂടെ നമ്മൾ അസസ് ചെയ്തെടുക്കുന്നു. പിന്നെ ഫൈബ്രോയിഡ് മാത്രം ചികിത്സിച്ചുകൊണ്ട് ഗ- മാസമുറയെ പ്രിസർവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതേപോലെ വീണ്ടും ഗർഭം ധരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, യൂട്രസ് എടുത്ത് കളയണ്ട എന്ന് തീരുമാനിച്ചിട്ടുള്ള ആൾക്കാർ, അതേപോലെ സിംറ്റംസ് ഉള്ള, അതായത് ആർത്തവ സമയത്ത് കൂടുതലായിട്ട് ക്രമാതീതമായിട്ടുള്ള രക്തസ്രാവം, അടിവയറ്റിലുള്ള ഭാരം, ആ, മൂത്രമൊഴിക്കുന്നുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കൊണ്ടും ആ, ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് എല്ലാം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ പറ്റുന്നതാണ്.
എങ്ങനെയാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയർ ചെയ്യുന്നത്? ഈ ഒരു പ്രക്രിയ എങ്ങനെയാണ് നടക്കുന്നത്?
അതെ, ആ, ഇത് കോമൺ ആയിട്ടും ഒരു നമ്മൾ യൂഷ്വലി ഇതൊരു ഡേ കെയർ പ്രൊസീജിയർ ആയിട്ടാണ് ചെയ്യുന്നത്. അതായത് ഒരു ഒരു മാക്സിമം ഒരു ദിവസം മാത്രമാണ് ഇതിന് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഒരു ആൻജിയോഗ്രാം ചെയ്യുന്നത് പോലെ കയ്യിലെയോ കാലിലെയോ രക്തക്കുഴലിലൂടെ വളരെ ചെറിയ ട്യൂബുകൾ കടത്തിവിട്ട് ആ, ഈ രക്ത ഗർഭപാത്രത്തിന് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളിലേക്ക് എത്തി അതിൽ പാർട്ടിക്കിൾസ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഗർഭപാത്രത്തിൻ്റെ രക്തസപ്ലൈ ഇല്ലാതാക്കി കളയുന്നത്. അപ്പോൾ ഈ വൺസ് ഈ ഒരു പാർട്ടിക്കിൾസ് ഉപയോഗിച്ച് നമ്മൾ രക്തസപ്ലൈ ഇല്ലാതാക്കി കഴിഞ്ഞാൽ അപ്പോൾ അതിന് വേണ്ടി വേ- വേണ്ട തരത്തിലുള്ള ഓക്സിജനും ബാക്കി ന്യൂട്രിയൻസ് ഒന്നും കിട്ടാതെ ഈ ഒരു രക്ത ഗർഭ ഗർഭപാത്രത്തിലെ മുഴകൾ ചുരുങ്ങി ചെറുതായി ഇല്ലാതായി പോകുന്നു.
ഇനി നെക്സ്റ്റ് തീർച്ചയായിട്ടും നമുക്കറിയാനുള്ള ഒരു ആഗ്രഹം, നമ്മുടെ ഒരു കൺവെൻഷണൽ സർജറി ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെയാണ് ഈ ഒരു പ്രൊസീജിയറിനുള്ള ഗുണങ്ങൾ?
അതെ, മെയിനായിട്ടും ഒരു സർജറി അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രൊസീജിയറിൻ്റെ മെയിനായിട്ടുള്ള അഡ്വാൻറ്റേജ്. അതായത് ആ, ശരീരത്തിൽ വേറെ തുന്നലുകളോ കീറലുകളോ ഒന്നും ഇല്ലാതെ തന്നെ ആ, ഈ ഒരു ഫൈബ്രോയിഡിനുള്ള ചികിത്സ വളരെ മിനിമലി ഇൻവേസീവായി അത് തന്നെ നമുക്ക് ചികിത്സിച്ച് മാ- മാറ്റാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ആ, വളരെ കുറഞ്ഞ ദിവസത്തെ ആശുപത്രിവാസം മാത്രമാണ് ഇതിന് ആവശ്യമായിട്ട് വരുന്നത്. പിന്നെ ആ, ദൈനംദിന കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ആ, പ്രവേശിക്കാൻ ഈ പ്രൊസീജിയറിലൂടെ പേഷ്യൻറ്റിന് സാധിക്കുന്നതാണ്.
സർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സർജറി എന്ന വേർഡിന് പകരം നമ്മൾ പ്രൊസീജിയർ എന്ന ടേമാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ പേഷ്യൻസിന് ഒരുപാട് കാര്യങ്ങളിൽ ഡൗട്ടും ഉണ്ടാവും. ഇതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും അപകട സാധ്യതകളുണ്ടോ ഈ ഒരു പ്രൊസീജിയറിൽ?
അതെ, വളരെ കോമൺ ആയിട്ട് ഈ പ്രൊസീജിയർ റിലേറ്റഡ് ആയിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അടിവയറ്റിലുണ്ടാവുന്ന ആ, നമ്മുടെ ആ, ആർത്തവ സമയത്ത് ഉണ്ടാവുന്ന പോലത്തുള്ള വേദന ആണ്. പിന്നെ അതേപോലെ വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാരിൽ ചെറിയതായിട്ടുള്ള നോസിയ, അതായത് ശ- ഓക്കാനം വരലും ഛർദിയും ആ, ഒക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാരിൽ സർജറിയുടേതായിട്ടുള്ളത് പോലെ തന്നെ ചെറിയ ഇൻഫെക്ഷനുള്ള സാധ്യതകൾ മാത്രമാണ് ഈ ഒരു ഫൈബ്രോയിഡ് എംബളൈസേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കോംപ്ലിക്കേഷൻസ്.
അതോടൊപ്പം തന്നെ നമ്മുടെ സർജറി എന്നതിന് പകരം നമ്മുടെ ഈ ഒരു പ്രൊസീജിയർ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പേഷ്യൻസിന് ഉണ്ടാവുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് ഈ ഒരു പ്രക്രിയയിലൂടെ?
മെയിനായിട്ടും ഒരു സർജറിയുടേതായിട്ടുള്ള ഒരു തുന്നലുകളോ അല്ലെങ്കിൽ ശരീരത്തിൽ പാടുകളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ വളരെ പെട്ടെന്ന്, അതായത് ആ, ദൈനംദിന കാര്യങ്ങളിലേക്കും ജോലികളിലേക്കും എത്രയും പെട്ടെന്ന് തന്നെ പേഷ്യൻറ്റിനെ പ്രവേശിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു യൂട്രൈൻ ഫൈബ്രോയിഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ, അതായത് ആ, ആർത്തവ സമയത്തുള്ള ക്രമാതീതമായിട്ടുള്ള വേദന, രക്തസ്രാവം, ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ എംബളൈസേഷൻ ചികിത്സയിലൂടെ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബളൈസേഷൻസിൻ്റെ ചെയ്തതുകൊണ്ട് പേഷ്യൻസിനുണ്ടാകുന്ന ഏറ്റവും വലിയ നേട്ടങ്ങൾ.
സർ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഗർഭാശയ മുഴകൾ എന്ന് പറയുന്നത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, അല്ലേ? കാരണം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ പോലും ഈ കാലഘട്ടത്തിൽ നമുക്കിത് ഗർഭാശയ മുഴകൾ കാണാൻ സാധിക്കുന്നുണ്ട്.
ആണ്.
മാരേജ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അതിനുശേഷം ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുന്നെയൊക്കെ സർജറി ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗർഭാശയം നീക്കം ചെയ്യേണ്ട അവസ്ഥ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സ്ത്രീകൾക്ക് നമ്മുടെ ഈ ഒരു പ്രൊസീജിയറിലൂടെ കണ്ടുപിടിച്ചതിലൂടെ എന്താണ്, എന്ത് അഡ്വൈസാണ് കൊടുക്കാനുള്ളത്?
വളരെ ഈ ഗർഭം വീണ്ടും ഗർഭം ധരിക്കാൻ ആഗ്രഹിക്കുന്നവരും ചെറുപ്രായത്തിലുള്ളവരുമായിട്ടുള്ള സ്ത്രീകളിൽ വളരെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് യൂട്രൈൻ ഫൈബ്രോയിഡ് എംബോളൈസേഷൻ. ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഗർഭപാത്രത്തിനെ നമ്മൾ അതേപോലെ തന്നെ നിലനിർത്തുകയാണ്. അപ്പോൾ ഒരു കീറലോ തുന്നലോ ഒന്നും ഇല്ലാതെ തന്നെ ഗർഭപാത്രത്തിലുള്ള മുഴകളെ മാത്രമാണ് നമ്മൾ ചുരുക്കി ചെറുതാക്കി ഇല്ലാതാക്കി കളയുന്നത്. അപ്പോൾ ഇത് കാരണം ഭാവിയിൽ ഗർഭം ധരിക്കാൻ പേഷ്യൻസിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നതല്ല. അതേപോലെ തന്നെ ഗർഭം ഗർഭം ധരിക്കുന്നത് മാത്രമല്ല, ആർത്തവം ഇതേപോലെ തന്നെ സ്ത്രീകളിൽ നോർമലായിട്ടുള്ള രീതിയിൽ ആർത്തവം നിലനിൽക്കുന്നു എന്നുള്ളതും ഈ ഒരു പ്രൊസീജിയറിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആണ്.
Thank you sir. തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ ഒരുപാട് സ്ത്രീകളുടെ സംശയത്തിനുള്ള ഉത്തരമാണ് സർ ഈ ഒരു സെഷൻ നമ്മളോടൊപ്പം ജോയിൻ ചെയ്തതിലൂടെ ആ, നമുക്ക് കിട്ടിയിരിക്കുന്നത്. Thank you sir spending your valuable time. Thank you sir.
Thank you so much.